ഞാൻ എൻ്റെ പേര് കാഞ്ഞിക്കൽ രാമേന്ദ്രൻ നായരാണ് ഞാൻ ദേശീയ മുന്നോക്ക സമുദായ എതിരെ ചേർന്നാണ് ഇത് സി അനിൽകുമാർ സംഘടനയുടെ സെക്രട്ടറിയാണ് പത്മകുമാർ സംഘടനയുടെ സെക്രട്ടറിയാണ് ആർച്ചൽ രാമേന്ദ്രൻ നായർ സംഘടനയുടെ സെക്രട്ടറിയാണ് അഡ്വക്കറ്റ് രവികുമാർ സംഘടനയുടെ സെക്രട്ടറി ഞങ്ങൾ ഇന്നത്തെ ഈ പത്രസമ്മേളനം വിളിച്ചത് ഈ ജാതി സംവരണമായിട്ട് കോൺഗ്രസിൻ്റെ നിലപാടിനെ കുറിച്ച് ഞങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടി ഇപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് കോൺഗ്രസുകാര് പറഞ്ഞിരുന്നെന്താ പ്രധാനമായിട്ട് പറഞ്ഞത് മറ്റു കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് പറഞ്ഞതെന്നാ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ രാജ്യത്തെ സംവരണത്തിന്റെ പരിധി വർദ്ധിപ്പിക്കും നിലവിലുള്ള അൻപത് ശതമാനം സംഭരണമെന്നും സംഭരണം സംവരണവും അൻപത് ശതമാനം മെരിറ്റ് ആയിട്ടുമാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുള്ളത് നേരത്തെ ഈ സംവരണം ഒന്നും ഇല്ലായിരുന്നു ഈ വാർത്തയിലെ പറഞ്ഞിരിക്കുന്ന പോലെ അതുപോലെ സംവരണം ഒന്നും ഉണ്ടായിരുന്നില്ല എട്ട് ശതമാനം നാല് ശതമാനം പത്ത് ശതമാനം ആ ലെവലിലായിരുന്നു പക്ഷെ തൊണ്ണൂറ്റി രണ്ടിലെ നിരാസായ കേസ് വന്നതോടുകൂടി അത് അൻപത് അൻപത് എന്ന് നിശ്ചയിച്ചു ഈ അൻപത് അൻപത് എന്ന് പറഞ്ഞ സംഗതി നിലനിൽക്കുമ്പോ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും അത് അറുപത് എഴുപത് എൺപത് എന്നീ ക്രമത്തിൽ വർദ്ധിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതില് ആന്ധ്രാ സംസ്ഥാനത്ത് ആദിവാസി മേഖലയിൽ അധ്യാപക നിയമനത്തിന് നൂറ് ശതമാനമായിരുന്നു നൂറ് ശതമാനം സംഭരണം മെറിറ്റിൽ ആർക്കും നിയമനമില്ല ആ സംഭവം വന്നപ്പോ അത് സുപ്രീം കോടതിയിൽ അതിന്റെ കേസ് പോയപ്പോ കോടതി അത് അസാധുവാക്കി ശരിയല്ല അമ്പത് ശതമാനം മെരിറ്റും അമ്പത് ശതമാനവും സംവരണമാണോ അത് ശരിയല്ല എന്ന് പറഞ്ഞ കോടതി തീരുമാനിച്ചു എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇതുപോലുള്ള സംഭവങ്ങളുണ്ട് കേരളത്തിൽ കർണാടകത്തിലുണ്ട് ആന്ധ്ര ഇത് എന്ത് നീതിയാണ് നിയമത്തെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ത് തോന്നിയോ സർക്കാരുകൾ മാറി മാറി വരുമ്പോ ആ വരുന്ന പാർട്ടിയുടെയും സർക്കാരുകളുടെയും താല്പര്യമനുസരിച്ച് സംവരണത്തിന്റെ പരിധി വർദ്ധിപ്പിക്കുന്ന നീതിയാണോ ന്യായമാണോ മറ്റുള്ളവർക്ക് ജീവിക്കണ്ടേ നിലപാട് അങ്ങനെ എടുക്കുന്നില്ലല്ലോ വരുന്നവരല്ല അവരുടെ താല്പര്യങ്ങളെ ഇതിൽ ക്രീമിലേയറിന്റെ പരിധി ക്രീമിലേയറിന്റെ പരിധി എട്ട് ലക്ഷം രൂപ ഇപ്പൊ നിലവിലുള്ളത് അത് പത്ത് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കാൻ നടപടികളായിട്ടുണ്ട് അത് പന്ത്രണ്ട് ലക്ഷം ആക്കാനുള്ള തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് മുന്നിരിക്കുക എന്ത് നീതിയാണ് അതിനകത്തുള്ളത് ക്രിമിനോന്റെ പരിധി വർദ്ധിപ്പിച്ചാൽ ആർക്കാ നേട്ടം ക്രിമിനോലിന്റെ പരിധി വർദ്ധിപ്പിക്കുമ്പോ അതിന്റെ നേട്ടം എന്ന് പറയുന്നത് പിന്നാക്കത്തിലെ പ്രമാണമാർക്കാണ് അതിനെ ജീവിക്കാൻ മാർഗമില്ലാത്തവനല്ല അനീതിയല്ലേ കാണിക്കുന്നു അങ്ങനെ കുറിച്ച് നടപടി സ്വീകരിക്കാമോ എല്ലാവർക്കും ജീവിക്കണ്ടേ അതുപോലെ തന്നെ ഈ അൻപത് ശതമാനം മെരിറ്റ് അൻപത് ശതമാനം സംവരണം എന്നുള്ളത് സുപ്രീം കോടതി ഞാൻ പറയുന്നത് ഇതിപ്പോ ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാല് ഇതിന് കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഈ ഏർപ്പാട് ഉണ്ടാകുമ്പോ ഒറ്റ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമ്പോ സുപ്രീം കോടതി എന്താ ചെയ്യേണ്ടത് അതിന് ഒരു നടപടി എടുക്കണം പരാതി കാത്തിരിക്കേണ്ട കാര്യമില്ല കോടതി വിരുദ്ധമായി തന്നെ കാണണം സുപ്രീംകോടതി സ്വമേധയാ കേസെടുക്കണം അതുണ്ടാകുന്നില്ല അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങളും ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്നത് അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇത് ഈ വളരെ ആസൂത്രിതമായിട്ട് ഇപ്പൊ തന്നെ ഇതിൽ പറയുന്ന പോലെ രണ്ടുതരം സംഭരണ നമ്മുടെ രാജ്യത്ത് സംഭരണന് അല്ല മുന്നോക്കാരന് ഒരു സംഭരണം പിന്നോക്കക്കാരന് വേറെ സംഭരണം എന്ത് നീതിയാണ് അതിനകത്തുള്ള ആലോചിച്ചു പിന്നോക്ക സംഭരണം മുന്നോക്ക എന്ന് പറഞ്ഞ് രാജ്യത്തെ ഒരു ജനതയുടെ ഇത് എന്ത് കണക്കാണ് ഇവർ കാണിക്കുന്നത് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഏത് രാജ്യത്തേ ഉള്ളത് അങ്ങനെ സംഭരണം ഇന്നും നിലവിലില്ല ഇന്ത്യയിലാണെന്നുള്ളത് ഭരണാടന പറയുന്നത് വെച്ച് ഇന്ത്യയിലാണ് സംഭരണ ഉള്ളത് അപ്പൊ ഇതെന്താ ചെയ്യുന്നത് ഈ സംവരണത്തിന്റെ പരിധി യാതൊരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇങ്ങനെ വർധിപ്പിച്ച് രാജ്യത്തെ പ്രസിഡന്റ് രണ്ടുപേരും പൗരന്മാരെ സൃഷ്ടിക്കുക രണ്ടുപേരും പൗരന്മാരെ സൃഷ്ടിക്കുക ഈ സംഭരണത്തിന്റെ പേരിൽ എന്നാൽ ഈ സംഭരണം കൊണ്ട് പാവപ്പെട്ട പിന്നോക്കക്കാരന് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ ഇതെല്ലാം അതില് പ്രമാണികാരായിട്ടുള്ള ആളുകളല്ലേ കൊണ്ടു വന്ന് അല്ല സാധുക്കളായ ആളുകൾക്ക് കൊടുക്കട്ടെ അപ്പോഴല്ലേ സാമൂഹ്യ നീതി എന്ന് പറയുന്ന സംഗതി ഉണ്ടാവുള്ളൂ വിദ്യാഭ്യാസപരം സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷൻ നമ്മുടെ ഭരണഘടന പറയുന്ന രണ്ട് കാര്യം സാമ്പത്തിന്റെ കാര്യം ഒന്നും ഭരണഘടന സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷൻ സാമ്പത്തിക അല്ല സാമൂഹികമായും പിന്നെ വിദ്യാഭ്യാസപരമായും പിന്നാർക്കം നിൽക്കുന്നവരുടെ കാര്യമാണ് ഭരണഘടന പറയുന്നത് അതിലൊക്കെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായി ചെയ്തു വരുന്നതല്ല ആർക്കെങ്കിലും സംഭരണം കൊടുക്കണമെന്ന് രാജ്യത്തിന്റെ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ നിങ്ങള് പട്ടികാധികാരനാണ് ഇവൻ നായരുന്നോക്കാരൻ രാവണന് അതുകൊണ്ട് അവർ കൊടുക്കണം ഇതൊന്നും രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നില്ല ഇതെല്ലാം താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സംഭരണ പട്ടികയിൽ ഉണ്ടാക്കുന്ന അതായത് സംസ്ഥാനങ്ങളിൽ ഗവർണറെ ഗവർണർക്ക് സമർപ്പിക്കുന്ന പിന്നെ രേഖയുടെ അടിസ്ഥാനത്തില് അത് ഗവർണർ രാഷ്ട്രപതിക്ക് കൊടുത്തു അത് രാഷ്ട്രപതി അംഗീകരിച്ച് പാർലമെന്റിൽ വന്ന് രാജ്യസഭ നിയമമാവുന്നു അങ്ങനെ വരുമ്പോ ഉള്ള ഒരു സംഗതി എന്ന് പറയുമ്പോൾ അത് കുറേ നീതി വേണം നൂറ്റി അറുപത്തിനാല് സമുദായങ്ങൾ പിൻ മുന്നോക്കത്തിലുണ്ട് നൂറ്റി അറുപത്തിനാല് സമുദായങ്ങളുണ്ട് ഇതിന് ആരും പിന്നാക്കാവസ്ഥ ഉള്ളവരില്ല ഈ പറയുന്നത് അപ്പൊ എന്താ എന്തത് അതിലൊക്കെ ആരൊക്കെ ഇപ്പൊ ഇപ്പൊ എഴുപത് വർഷമായി സംവരണം വന്നിട്ട് അതിൽ ആരൊക്കെ സംവരണത്തിന്റെ നേട്ടങ്ങൾ കൊണ്ട് ആരൊക്കെ മുന്നിലെത്തി ആരൊക്കെ എത്താതെ ഉണ്ട് ഇതിന്റെ കണക്കുകൾ എടുക്കട്ടെ അല്ലെങ്കിൽ അത് നീതിയാണോ അതുണ്ടാണോ ഞങ്ങളെ പ്രസ്ഥാനം ആ രീതിയിലാണ് അത് ആഗ്രഹിക്കുന്നതും അങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഞങ്ങൾ അതുകൊണ്ട് ആ അതിനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം ഈ കോൺഗ്രസിന്റെ ഈ നിലപാട് വളരെ ദയനീയമായൊരു ഇതാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ളത് അങ്ങനെ ഒരു നിലപാടെന്നെടുക്കാൻ പറ്റും പത്ത് വോട്ടിനു വേണ്ടി ആറ് വോട്ടിനു വേണ്ടി ഈ രീതിയിലുള്ള ഒരു നീക്കം നടന്നത് ശരിയല്ല സാമൂഹികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമുള്ള മുന്നോക്കത്തിൽ അല്ലാത്ത ഉണ്ടെങ്കിൽ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു വരുത്തുന്നതിനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ രാജ്യത്തെ ഗവൺമെന്റിനും ഈ രാജ്യത്തെ ജനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തക എല്ലാണ്ട് അതൊക്കെ ഉണ്ടാകണം അവരെന്നും തള്ളിക്കളയരുത് കളയാൻ പാടില്ല അപ്പൊ എന്താ എല്ലാവർക്കും ജീവിക്കണം അതാണ് നമുക്ക് ഉണ്ടാകേണ്ടത് ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാറ് ഞാൻ ഒരു കാര്യം പറയാം ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് രാജ്യത്ത് ഒരു ഒരു സർവേ നടന്നത് നമ്മുടെ സ്വതന്ത്ര ഭാരത് അങ്ങനെ സർവേ എന്നിവരെയും നടന്നിട്ടില്ല എല്ലാ മേഖലകളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു സർവേ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ഉണ്ടായിരുന്നത് അതുകൊണ്ട് സർവേ വേണം ജാതി സർവേ എന്നല്ല എല്ലാ മേഖലകളിലും ഉള്ള സർവേ സാമ്പത്തിക സംഭരണത്തെ സ്വാഗതം ചെയ്യുന്നു പറഞ്ഞാൽ സാമ്പത്തിക സംഭരണത്തെ സ്വാഗതം ചെയ്യുന്നു സമ്പത്താണ് എല്ലാത്തിന്റെ അടിസ്ഥാനം അല്ലാതെ സാമൂഹികമായ ഭിന്നാക്ക എന്നൊക്കെ പറയുന്ന കെട്ടുകഥ അങ്ങനൊന്നുള്ള സംഗതികളൊന്നുമില്ല പണ്ട് എഴുപത് വർഷം ആകെ അത് ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നത് ഇന്ന് അതെല്ലാം ഒരു കെട്ടുകഥയാണ് സാമ്പത്തിക സംവരണമാണ് വേണ്ടതെന്നാണ് ഞാൻ പറയുന്നത് മനുഷ്യരെ രണ്ടു തെറ്റി കാണേണ്ട കാര്യമില്ല എല്ലാ മനുഷ്യരും ജാതി മതവും ഒന്നും എല്ലാം നശിക്കണം ഞങ്ങളുടെ അഭിപ്രായം ഒരു കാലഘട്ടം അത് അത് ഉണ്ടാകണം മനുഷ്യരും മതി ആ നിലയിൽ ആ തീരുമാനങ്ങൾ തീരുമാനങ്ങളുണ്ടായിരുന്നു ഒറ്റ മാധാ ജീവനീത അതിന്റെ ഇതിന് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ജാതി പറഞ്ഞാൽ ശിക്ഷിക്കും അത് ക്രിമിനൽ കുറ്റമാണ് ജയിലിൽ കൊണ്ടുപോകും സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ജാതി വായിച്ചു എടുക്കാൻ വായിച്ചുപോക്കണം അകത്ത് ഏതെല്ലാം ജാതികളാണ് നമ്മൾ കേട്ടിട്ടില്ലാത്ത ജാതികളാണ് കുറുവൻ മണ്ടൺ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതി വിട്ടിരിക്കുന്നു ജാതി നിലനിർത്തുന്ന ആരാ സർക്കാർ തന്നല്ലേ എന്ത് നീതിയാണ് ഇതിനകത്തുള്ളത് എന്നിട്ട് ജാതി പറഞ്ഞാൽ തൂക്കിക്കൊല്ലും അതെന്ത് നീ ജാതി വേണ്ടെങ്കിൽ വേണ്ട ജാതി പറയേണ്ട കാര്യമേ ഇല്ലെളിയുന്നത് എടുത്തു മാറ്റട്ടെ അപ്പൊ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ജാതി അതെന്തിന അല്ലെങ്കിൽ ജാതി വേണ്ട അവൻ എന്നെ ജാതി പറഞ്ഞ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതമേ അവസാനിച്ചു എന്നുള്ളതാണ് എന്നിട്ട് ചെയ്യുന്നതോ സർക്കാർ വിശദീകരണങ്ങൾ നിറയെ ജാതിയ അത് അതല്ലേ ചെയ്യേണ്ടത് അതി അതെടുത്ത് മാറ്റട്ടെ നീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക ന്യായവും നീതിയാണ് നമുക്ക് വേണ്ടത്